Bigg Boss Malayalam season സിക്സിൻ്റെ ടെമ്പററി കൺഫർമേഷനിലുണ്ടായിരുന്ന കുറച്ചധികം ആളുകൾക്ക് ഇപ്പോൾ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഓഡീഷൻ കോൾ പോയിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുറച്ചധികം വ്യക്തികൾക്ക് ഇപ്പോൾ ടെമ്പററി കൺഫർമേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി നോക്കാനായിട്ടുള്ളത് വരാനായിട്ട് ചാൻസ് ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റാണ്. ഇനി ചുമ്മാ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. biggboss സീസൺ സിക്സിലേക്ക് ഏകദേശം ഉറപ്പായ കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ മാർച്ച് പത്താം തീയതി സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന biggboss സീസൺ സിക്സിൽ ഇരുപത്തി അഞ്ച് കണ്ടസ്റ്റൻസ് ആണ്, കോമണേഴ്സും അതുപോലെ തന്നെ വൈൽഡ് കാർഡ് എൻട്രികളും ഉൾപ്പെടെ ഇരുപത്തഞ്ച് കണ്ടസ്റ്റൻസ് ആണ് പങ്കെടുക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു അപ്ഡേറ്റ്. ഇത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഇരുപത്തഞ്ച് കണ്ടസ്റ്റൻസ് ആയിരിക്കും ഈ ഒരു സീസണിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഫോർ ബെഡ്റൂം ഫോർമുലയാണ് ഈ ഒരു സീസണിൽ biggboss വെച്ചിരിക്കുന്നത്. നാല് ബെഡ്റൂമുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ നാല് ടീമുകളായിരിക്കും, നാല് കിച്ചൺ ആയിരിക്കും, അതുപോലെ തന്നെ നാല് രീതിയിലുള്ള ഗെയിം പ്ലാനുകൾ നമുക്ക് ഈ ഒരു സീസണിൽ കാണാം. അതുകൊണ്ട് തന്നെ നല്ല നല്ല കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നാലേ നല്ല നല്ല കണ്ടന്റുകൾ എന്തായാലും ബിഗ് ബോസിന് ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റിലേക്കാണ് പോകുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേരാണ് സിദ്ധാർത്ഥ് പ്രഭു. തട്ടിയും മുട്ടിയും ഫെയിം ആയിട്ടുള്ള സിദ്ധാർത്ഥ് പ്രഭു ഏകദേശം biggboss സീസൺ സിക്സിലേക്ക് കൺഫേംഡ് ആണെന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് അൻഷിത അഞ്ചി. അൻഷിത അഞ്ചി നമ്മുടെ ഏഷ്യാനെറ്റിലെ കൂടെവിടെ എന്ന് പറഞ്ഞ സീരിയലിൽ ഒരു കഥാപാത്രം ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ഏകദേശം biggboss സീസൺ സിക്സിലേക്ക് കൺഫേം ആയി എന്ന് തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് ഏഷ്യാനെറ്റിലെ സ്വാന്തനം സീരിയൽ താരമായിട്ടുള്ള രാജീവ് പരമേശ്വരൻ. രാജീവ് പരമേശ്വരനും ഈ പറഞ്ഞ പോലെ തന്നെ biggboss സീസൺ സിക്സിലേക്ക് ഉറപ്പാവാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് അപ്സര ആൽബി. അപ്സര ആൽബിയും ഈ പറഞ്ഞ പോലെ തന്നെ സ്വാന്തനം സീരിയലിൽ മെയിൻ വില്ലത്തിയായിട്ട് അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. biggboss സീസൺ സിക്സിലേക്ക് കൺഫേം ആയി എന്നൊരു അപ്ഡേറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് യമുന റാണി. യമുന റാണി നമ്മുടെ ചന്ദനമഴ സീരിയലിൽ പണ്ട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച ചന്ദനമഴ സീരിയലിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ യമുന റാണിയും ഒരു സീനിയർ വുമൺ ആക്ട്രസ് എന്നുള്ള രീതിയിൽ biggboss സീസൺ സിക്സിലേക്ക് കൺഫേംഡ് ആയി എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ ആറാമത്തെ പേര് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. ക്രിസ്റ്റി സെബാസ്റ്റ്യൻ വരുന്നത് ഫിലിം ആക്ടറായിട്ടാണ്. ഫിലിമിൽ ഇപ്പോൾ ഈ അടുത്തിറങ്ങുന്ന സകലമാന മൂവീസിലും ചെറിയ ചെറിയ വേഷങ്ങളായിട്ട് എന്താണ് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഏകദേശം biggboss സീസൺ സിക്സിലേക്ക് കൺഫേം ആണെന്ന് കേൾക്കുന്നു. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് അഖിൽ ആനന്ദ്. ഏഷ്യാനെറ്റിലെ സീരിയൽ താരമായിട്ടുള്ള അഖിൽ ആനന്ദ് മറ്റുള്ള ചാനലുകളിലും ആക്റ്റീവായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടർ തന്നെയാണ്. പുള്ളിക്കാരൻ ഏകദേശം കൺഫേം ആണെന്ന് കേൾക്കുന്നുണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ ഏഴാമത്തെ സോറി നമ്മുടെ ലിസ്റ്റിൽ എട്ടാമത്തെ പേര് ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള ഋഷി കുമാർ. ഋഷി കുമാർ പിന്നെ സിനിമയിലും കാര്യങ്ങളിലൊക്കെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് പുള്ളിക്കാരനും biggboss സീസൺ സിക്സിലേക്ക് ഓൾമോസ്റ്റ് കൺഫേം ആണെന്ന് കേൾക്കുന്നു. Then നമ്മുടെ ലിസ്റ്റിൽ ഒമ്പതാമത്തെ പേര് ബിനീഷ് ബാസ്റ്റിൻ. ബിനീഷ് ബാസ്റ്റിൻ ഒരുപാട് സിനിമകളിൽ വേഷമിട്ടിട്ടുള്ള ഒരാളാണ്. സ്റ്റാർ മാജിക് എന്ന ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും പുള്ളി അറിയാവുന്നത്. ഏകദേശം കൺഫേം ആണെന്ന് കേൾക്കുന്നുണ്ട്. അടുത്തത് കലാഭവൻ നവാസ്. പുള്ളിക്കാരനും ഏകദേശം biggboss സീസൺ സിക്സിലേക്ക് കൺഫേം ആവാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ എന്താണ് അടുത്ത പേര് ഷാലു പയ്യാട്. ഷാലു പയ്യാടും ഈ ഒരു ഫിലിം ഫീൽഡിൽ നിന്ന് തന്നെയാണ്, ഫിലിം ഫോട്ടോഗ്രാഫറാണ് പുള്ളിക്കാരൻ. പിന്നെ biggboss കോൺട്രവേഴ്സീസിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കൺഫേം ആവാൻ ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് അന്ന പ്രസാദ്. അന്ന പ്രസാദ് ഒരു ഡാൻസറാണ്, ഡി ഫോർ ഡാൻസിലൊക്കെ ഉണ്ടായിരുന്നു. അതിലുപരി നമ്മുടെ ഏഷ്യാനെറ്റിലെ ഫിലിം ഫെസ്റ്റിനൊക്കെ എല്ലാ പരിപാടികൾക്കും ഒരു സജീവ സാന്നിധ്യമാണ് അന്ന പ്രസാദ്. ഏകദേശം കൺഫേം ആവാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ഷാലു മേനോൻ. ഷാലു മേനോൻ ഒരു ഡാൻസറാണ്. ഒരുപാടധികം സീരിയലുകളിൽ വേഷമിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഏഷ്യാനെറ്റിൽ മാത്രമല്ല മറ്റുള്ള ചാനലുകളിലും. പുള്ളിക്കാരത്തിയും ഏകദേശം കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് വരുന്നു എന്ന് കേൾക്കുന്നു. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് നയന ജോൺസൺ. പുള്ളിക്കാരത്തിയും ഈ പറഞ്ഞ പോലെ തന്നെ ഡി ഫോർ ഡാൻസിലുണ്ടായിരുന്നു, ഡാൻസറാണ്. ഏഷ്യാനെറ്റിൻ്റെ ഫിലിം ഫെസ്റ്റിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്നു. അതുപോലെ തന്നെ സീരിയൽ ആക്ട്രസ് കൂടിയാണ്. biggboss സീസൺ സിക്സിലേക്ക് ഏകദേശം കൺഫേംഡ് ആണെന്നാണ് കേൾക്കുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ബ്യൂട്ടി വ്ളോഗറായിട്ടുള്ള ജാസ്മിൻ ജാഫർ. ഷോർട്ട് ലിസ്റ്റ് വന്ന സമയത്ത് ജാസ്മിൻ ജാഫർ അതിലില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ് പ്രകാരം Jasmine Jafar biggboss season സിക്സിലേക്ക് confirmation ലിസ്റ്റിലേക്ക് വരുന്നു എന്ന് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് അപർണ പ്രേംരാജ്. അപർണ പ്രേംരാജ് ഒരു ആങ്കറാണ്. പുള്ളിക്കാരത്തി നമ്മുടെ ജിഞ്ചർ മീഡിയ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ആങ്കറാണ് പുള്ളിക്കാരത്തി. ഏകദേശം കൺഫേം ആണെന്ന് കേൾക്കുന്നു. ഷോർട്ട് ഫിലിമുകളിലും ആക്റ്റീവായിട്ട് ഒരുപാടധികം ഷോർട്ട് ഫിലിമുകളിൽ വേഷമിട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് പാർവതി ബാബു. പാർവതി ബാബു നമുക്കറിയാം മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ആങ്കറാണ്. ഏകദേശം കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് പൂജ. നമ്മുടെ വെറൈറ്റി മീഡിയയിലെ ആങ്കർ പൂജ. വെറൈറ്റി മീഡിയയിൽ എന്താണ് നമ്മുടെ ചിരി വിത്ത് പൂജ എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ് പൂജ ചെയ്യാറ്. പുള്ളിക്കാരത്തി biggboss സീസൺ സിക്സിലേക്ക് കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ വെറുതെ പറയാണ്, ഇത് കൺഫർമേഷൻ അല്ല, വീണ നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലെ അല്ല സോറി സോറി ബിഹൈൻഡ് വേഡ് ഐസിലെ വീണ. അപ്പോൾ പുള്ളിക്കാരത്തിക്കും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് ആങ്കർമാരുടെ പേരെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരാൾ വരാനേ ചാൻസ് ഉള്ളൂ. ഒന്നില്ലെങ്കിൽ അപർണ പ്രേംരാജ്, അല്ലെങ്കിൽ പാർവതി, പൂജ, പിന്നെ ചെറിയൊരു ചാൻസ് വീണക്കുണ്ട്. അപ്പോൾ ഈ ഒരു നാല് പേരിൽ ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ ഒരാൾ. അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കുക.
Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ബിനോയ് വർഗീസ്. ബിനോയ് വർഗീസ് നമ്മുടെ Tata I P L Indian Premier ലീഗിന്റെയൊക്കെ ഹോസ്റ്റാണ് പുള്ളിക്കാരൻ. അതുപോലെ തന്നെ എന്താണ്, നമ്മുടെ ഏഷ്യാനെറ്റിലെ ഫിലിം ഫെസ്റ്റ് ഒക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ അതിന്റെയും ഹോസ്റ്റായിട്ട് വരാറുള്ളൊരു വ്യക്തി തന്നെയാണ് ബിനോയ് വർഗീസ്. Then അടുത്തൊരു പേരായിട്ട് നമ്മൾക്ക് പറയാനുള്ളത് സാജൻ സൂര്യ. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞ സീരിയലിൽ ഇപ്പോഴും ടൈറ്റിൽ ക്യാരക്ടർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ biggboss സീസൺ സിക്സിന്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് സാജൻ സൂര്യ അതിലുണ്ടായിരുന്നു. നമുക്കെന്തായാലും പ്രതീക്ഷിക്കാം. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദ് നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയലുകളിൽ അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതിലുപരി ഒരു ഡാൻസർ കൂടിയാണ് പുള്ളിക്കാരത്തി. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. കൺഫർമേഷൻ ലിസ്റ്റ് വരുമ്പോൾ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് മുകേഷ് എം നായർ. നമ്മ ഒരു ഫുഡ് വ്ളോഗറാണ് പുള്ളിക്കാരൻ. ലാലേട്ടന്റെയൊക്കെ ആ ഒരു രൂപസാദൃശ്യമുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവെക്കാറുണ്ട്. കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് കേരള ഫുഡി. കേരള ഫുഡി ഗോവിന്ദ്. ഗോവിന്ദും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫുഡ് വ്ളോഗറാണ്. സീസൺ സിക്സിന്റെ കൺഫർമേഷൻ ലിസ്റ്റ് വരുന്ന സമയത്ത് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. പിന്നീടും ഒരു ഫുഡ് ബ്ലോഗറിന്റെ പേരാണ് പറയാനുള്ളത്, സരിത ബാലകൃഷ്ണൻ. സരിത ബാലകൃഷ്ണൻ നമുക്കറിയാം, ഒരു ഫുഡ് ബ്ലോഗറാണ്, സീരിയൽ ആക്ട്രസ് കൂടിയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് സീരിയലിലൊന്നും ആക്റ്റീവായിട്ട് ചെയ്യുന്നില്ല. ഫുഡ് വ്ളോഗിംഗ് ആണ് യൂട്യൂബിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുഡ് വ്ളോഗിംഗ് അല്ലെങ്കിൽ ഫുഡ് വ്ളോഗർമാരുടെ ഭാഗത്ത് നിന്ന് ഒന്നില്ലെങ്കിൽ മുകേഷ് എം നായർ വരും, അല്ലെങ്കിൽ ഗോവിന്ദ് വരും, അല്ലെങ്കിൽ സരിത ബാലകൃഷ്ണൻ. ഇവരെ മൂന്ന് പേരിൽ ഒരാളെ നമുക്ക് പ്രതീക്ഷിക്കാം. Then അടുത്തതായിട്ട് പറയാനുള്ളത് ട്രാൻസ് കമ്മ്യൂണിറ്റി എന്നാണ്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരാൻ ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ് അമേയ പ്രസാദ്. അമേയ പ്രസാദ് ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ട്രിവാൻഡ്രം പ്രസിഡന്റ് കൂടിയാണ്. വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. Then അടുത്തത് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരാനായിട്ട് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് പത്മലക്ഷ്മി. പത്മലക്ഷ്മി നമ്മുടെ ട്രാൻസ് കമ്മ്യൂണിറ്റി എന്നുള്ള ആദ്യത്തെ അഡ്വക്കേറ്റ് ആണ്. അങ്ങനെ ഒരുപാടധികം അച്ചീവ്മെന്റ്സ് കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒന്നില്ലെങ്കിൽ അമേയ പ്രസാദ് അല്ലെങ്കിൽ പത്മലക്ഷ്മി, ഇവർ രണ്ടുപേരും വരാൻ ചാൻസ് ഇല്ല, ആരെങ്കിലും ഒരാൾ. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ശ്രീലക്ഷ്മി അറക്കൽ. ശ്രീലക്ഷ്മി അറക്കൽ ഒരു ടീച്ചർ കൂടിയാണ്. പുള്ളിക്കാരത്തി biggboss സീസൺ സിക്സിലേക്ക് കൺഫേം ആവാനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് സായി കൃഷ്ണ, സീക്രട്ട് ഏജന്റ്. നമുക്കറിയാം, യൂട്യൂബറാണ്, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ കൂടിയാണ് പുള്ളിക്കാരൻ. എന്താണ്, വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് യാദിൽ എം ഇക്ബാൽ. യാദിൽ എം ഇക്ബാൽ നമ്മുടെ കെ ടൗൺ ഹോട്ടലിന്റെ ഓണറാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ് പുള്ളിക്കാരൻ. വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അവസാനത്തെ പേര് അഖിൽ ഷാ. അഖിൽ ഷാ യൂട്യൂബിൽ കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. എന്താണ്, വളരെ എന്റർടൈനിങ് ആയിട്ടുള്ള ഷോർട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് പുള്ളിക്കാരൻ. വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. കൺഫർമേഷൻ ലിസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം.
biggboss season സിക്സിൻ്റെ കൺഫർമേഷൻ ലിസ്റ്റ് വരുമ്പോൾ അതിലുണ്ടാകാനായിട്ട് ചാൻസ് ഉള്ള വളരെ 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 ചാൻസ് ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ പേരുകളാണ് നമ്മളിപ്പോൾ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. ഇതിൽ നിന്ന് ഒരു കാറ്റഗറിയിൽ നിന്ന് തന്നെ ഒന്നിലധികം ആളുകൾ വരില്ല. കാരണം ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞതിൽ ഫുഡ് വ്ളോഗേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ സീരിയൽ ആക്ടേഴ്സ് ഉണ്ട്, നമ്മുടെ എന്താണ് ബ്യൂട്ടി വ്ളോഗേഴ്സ് ഉണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവരെല്ലാ കാറ്റഗറിയിൽ നിന്നും ഒന്നോ രണ്ടോ പേര് മാക്സിമം വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ആങ്കേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് പൂജ, അപർണ, പാർവതി ഇവരെല്ലാവരും വരുമെന്നല്ല, ഇതിൽ നിന്ന് ഒരാൾ എന്തായാലും വരും. പക്ഷേ ആ ഒരാളുടെ പേര് നിങ്ങളായിട്ട് പങ്കുവെക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അതിൻ്റേതായിട്ടുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തോ പിടിച്ചോ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് അത് പറയാത്തത്. എന്തായാലും biggboss season six March പത്താം തീയതി എത്താറായല്ലോ. അപ്പം നമുക്ക് കാണാം. ആരൊക്കെ വന്നാലും ആരൊക്കെ പോയാലും നല്ല നല്ല സീസണുകൾ അല്ല നല്ല നല്ല കണ്ടന്റുകൾ ഈ ഒരു സീസണിൽ നമുക്ക് എന്തായാലും വേണം. ഇപ്പോൾ വ്യൂവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുന്ന സമയത്ത് ടി ആർ പി ആണോ അല്ലെങ്കിൽ എത്ര കോടി രൂപയുടെ ബിസിനസ് ലാഭം ഈ ഒരു എൻഡമോൾ എന്ന് പറയുന്ന കോപ്പറേറ്റീവ് കമ്പനിക്കും ബിഗ് ബോസിനും ഓഷ് നമ്മുടെ ഏഷ്യാനെറ്റിനും ഹോട്ട്സ്റ്റാറിനും ഉണ്ടായി എന്നല്ല, ഇവർ നോക്കുന്ന സമയത്ത് അതിൻ്റെ കണ്ടന്റുകളാണ് വേണ്ടത്. biggboss കാണാനായിട്ട് ഒമ്പതര അല്ലെങ്കിൽ ആ ഒരു ഒമ്പത് മണി സമയത്ത് ഇരിക്കുന്ന സമയത്ത് നല്ല നല്ല കണ്ടന്റുകൾ വേണം. അത് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ ഒരു രീതിക്ക് ഒത്തു വളരാനായിട്ട് biggboss season സിക്സിന് സാധിക്കണം. നാല് ബെഡ്റൂമുകളാണ് ഈ പ്രാവശ്യം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നാല് ടീമുകളും നാല് ഗെയിം പ്ലാനുകളായിരിക്കും നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടിപൊളി കണ്ടന്റുകളായിട്ട് മാറും. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി സീസൺ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും biggboss season സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.